ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു മൂന്ന് ബിഗ് സ്ലിംഗ് ബാഗാണ് ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയിരിക്കുന്ന രണ്ടാമത്തെ മോഡൽ bag ഈ ടൈപ്പാണ്. ഖാദിയുടെ സ്ട്രാപ്പാണ് ഞങ്ങൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ലിംഗ് ബാഗാണ് ഇത്. അഡ്ജസ്റ്റബിൾ സ്ലിംഗ് ആണ്. മനോഹരമായ ഒരു എംബ്രോയിഡറി അതിൻ്റെ അടപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം മൊത്തം ഫോം ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടം ഫോം ഷീറ്റും കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ ജീൻസ് ആണ്. അതിൽ ഒരു മനോഹരമായ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു കളറാണിത്. ഇത് മെഹന്തി ഗ്രീനാണ്. മെഹന്തി ഗ്രീനില് അതിൻ്റെ അടപ്പിലൊരു മനോഹരമായൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ബ്ലൂ കളറിലാണ്, നേവി ബ്ലൂ കളറിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെയും അടപ്പിൽ തന്നെയാണ് ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഓവറോൾ ഇതിന്റെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ കമ്പാർട്ട്മെന്റ് പരിശോധിക്കുകയാണെങ്കിൽ ഇതിന്റെ ഓപ്പണിംഗ് ഇങ്ങനെയാണ്. ഒരു മാഗ്നറ്റിക് പ്രസ് ബട്ടൺ ആണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഇത് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പാകത്തിന് ഇതിന്റെ സിപ്പ് നമ്മൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റണ്ണർ നമുക്ക് ഇത്രയും ഓടിക്കാൻ പറ്റും. ഉൾഭാഗം ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു വലിയ ഏരിയ ഉണ്ട്. ഇതിനകത്ത് അത്യാവശ്യം ബുക്കുകൾ, കുടകൾ, അതുപോലെ തന്നെ ടിഫിൻ ബോക്സ് ഒക്കെ വെക്കാൻ പാകത്തിനാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു ചെറിയ ജോലിക്ക് പോകുമ്പോൾ അത്യാവശ്യം സാധനങ്ങൾ കരുതാൻ പറ്റുന്ന ടൈപ്പ് ഒരു ബാഗാണിത്. ഒരു കുപ്പി വെള്ളം, ഒരു ടിഫിൻ ബോക്സ്, അതുകൂടാതെ ബുക്കുകൾ, അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കരുതാനായിട്ട് പറ്റും.
ത്രീ ഫോൾഡ് കൂടെ.
ത്രീ ഫോൾഡ് കൂടെ ഇതിനകത്ത് കരുതാനായിട്ട് പറ്റും. അതുകൂടാതെ ഇത് കണ്ടോ, ഉള്ളില് ഒരു ചെറിയ പോക്കറ്റ് ഉണ്ട്. ചെറിയ പോക്കറ്റ് അല്ല കേട്ടോ, ഇത് ഈ ഇതിന്റെ അതേ വലിപ്പത്തിൽ തന്നെയുള്ള ഒരു പോക്കറ്റാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. ഓക്കെ, ബാക്കിലും ഒരു പോക്കറ്റ് ഉണ്ട്, ബാക്കിലും ഒരു പോക്കറ്റ് ഉണ്ട്. അപ്പോൾ മൂന്ന് കമ്പാർട്ട്മെന്റ് ഉള്ള ജോലിക്കാർക്കൊക്കെ ഉപയോഗിക്കാവുന്ന അടിപൊളി ഒരു സ്ലിംഗ് ബാഗാണ്, ജീൻസിന്റെ സ്ലിംഗ് ബാഗാണ് ഇത്. രീതിയും പറയുകയാണെങ്കിൽ പത്തിഞ്ച് ഇതിന് നീളമുണ്ട്. പൊക്കം പറയുകയാണെങ്കിൽ പത്തിഞ്ച് തന്നെ പൊക്കമുണ്ട്. ഈ ഭാഗത്ത് നാല് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ഓവറോള് നല്ല ലുക്ക് തോന്നുന്ന അടിപൊളി ഒരു ബാഗാണിത്. താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ WhatsApp number eight zero seven eight nine eight two double nine one ആണ്. ഇതിൻ്റെ നാല് കളറുകളിൽ ഈ bag ലഭ്യമാണ്. ബ്ലാക്കും കൂടെ, ജെറ്റ് ബ്ലാക്കും കൂടെ കളറിൽ ഈ bag കൂട്ടുകാർക്ക് ലഭിക്കും. ഓക്കെ, മെഹന്തി ഗ്രീനിൽ നല്ല രസമാണ്, നല്ല ലുക്കുണ്ട് മെഹന്തി ഗ്രീനിൽ ഈ bag കാണാനായിട്ട്. ഓക്കെ, ധാരാളം സബ്സ്ക്രൈബേഴ്സ് ഈ bag ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. ഓൺലൈനായിട്ട് ധാരാളം വിറ്റ് പോയിരിക്കുന്ന ഒരു ബാഗാണ്. വാങ്ങിച്ചവർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബാഗാണ് ഇത്. സൺഡേ ആക്ടിവിറ്റിക്കൊക്കെ പോകുന്നവർ, പ്രത്യേകിച്ച് ഈ ചർച്ച് ആക്ടിവിറ്റീസിനൊക്കെ പോകുന്നവർക്ക് ഈ bag വളരെ പ്രയോജനം ചെയ്യുന്നുണ്ട്. ബൈബിളും അത്യാവശ്യ ഐറ്റംസും ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബാഗാണ് ഇത്. ഇത് പൂർണ്ണമായിട്ടും ജീൻസിലാണ് ഞങ്ങൾ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ബാഗാണ് ഇത്. ഞങ്ങൾ വിപണിയിൽ ഇറക്കിയിരിക്കുന്നതിൽ റിച്ചിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ബിഗ് ജീൻസിന്റെ സ്ലിംഗ് ബാഗാണ്. ഇതിന്റെ തന്നെ ചെറിയ പതിപ്പുണ്ട്, പക്ഷെ അതിന് ചെറിയ ഷേപ്പ് വ്യത്യാസമുണ്ട്. അതിന്റെ അടപ്പ് ഇങ്ങനെയൊന്നുമല്ല ചെയ്തേക്കുന്നത്. ഓൾറെഡി അതിന്റെ വീഡിയോസൊക്കെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുകയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ പ്രോഡക്റ്റുകളെല്ലാം ഓൺലൈനായി വാങ്ങി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന, ഞങ്ങളുടെ കുഞ്ഞു ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Bye bye.
Bye bye.